കൊല്ലം അഞ്ചലിൽ വസ്തുതർക്കത്തെ തുടർന്ന് അയൽവാസിയെ അതിക്രൂരമായി മർദ്ദിച്ചു പരിക്കേൽപ്പിച്ച കേസിൽ അഞ്ചൽ തടിക്കാട് പുല്ലംകോട് സ്വദേശി ബാബു പാപ്പച്ചനെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അയൽവാസിയായ തോമസ് മാത്യുവിനെയാണ് ബാബു പാപ്പച്ചൻ അതിക്രൂരമായി മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചത്.
Moidu wedding studio, Anchal.
കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി ഇരുവരും തമ്മിൽ വസ്തുതർക്കം നിലനിന്നു വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപതിൽ തോമസ് മാത്യുവിന്റെ ഭാര്യയെ ആക്രമിച്ച കേസിലും ബാബു പാപ്പച്ചൻ പ്രതിയാണ്. ഈ കേസ് നിലനിൽക്കവെയാണ് ഈ മാസം പതിമൂന്നിന് ഇരുവരും തമ്മിൽ നടന്ന വാക്കുതർക്കത്തെ തുടർന്ന് തോമസ് മാത്യുവിനെ കാട്ടുകമ്പ് ഉപയോഗിച്ച് ബാബു പാപ്പച്ചൻ അതിക്രൂരമായി മർദ്ദിച്ചു പരിക്കേൽപ്പിച്ചത്. മർദ്ദനമേറ്റ തോമസ് മാത്യു ഇപ്പോഴും ചികിത്സയിൽ കഴിഞ്ഞു വരികയാണ്. തോമസ് മാത്യുവിന്റെ പരാതിയിൽ കേസെടുത്ത അഞ്ചൽ പോലീസ് പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കിയ ശേഷം ബാബു പാപ്പച്ചൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതി റിമാൻഡ് ചെയ്തു. News Keralam, കൊല്ലം.
അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.